വിശക്കുന്നുണ്ടെങ്കിൽ എന്നെ ഉറപ്പായിട്ട് വിളിക്കണം, ഞാൻ കൊണ്ട് തരാം. ഞാൻ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഞാൻ മോനെ കൊണ്ട് അപ്പോൾ വിളിച്ച് പറയുമ്പോൾ ബിരിയാണി എവിടെ ആയിട്ടില്ല, അപ്പോൾ തൽക്കാലം ഊണായിട്ടുള്ളൂ.
ആ ആ മതി, സന്തോഷം.
ഊണി മീൻകറിയില്ല,
ഒന്നും വേണ്ട, എനിക്ക് ഈ പച്ചക്കറി മതി.
പച്ചക്കറി മാത്രം മതി.
ആ പച്ചക്കറി മതി, കുഴപ്പമില്ല.
പച്ചക്കറിയുടെ കൊക്കറച്ചുണ്ട്, കുഴപ്പമില്ലല്ലോ, കുഴപ്പമില്ല.
ഇല്ല.
ബിരിയാണി എവിടെ ആയിട്ടില്ല. എപ്പോൾ വിശക്കുന്നു എപ്പോൾ വിശക്കുന്നു എന്നെ ഓർക്കുക, ഞാൻ കൊണ്ട് തരാം കേട്ടോ, സ്വന്തം അമ്മയെ പോലെ.
മോനെ സന്തോഷം, എനിക്ക് സന്തോഷം.
ഓക്കെ, സന്തോഷം.
എനിക്ക് വയറൊരു മോശം, വളരെ മോശമാണ് മോനെ.
കച്ചവടം എങ്ങനെയുണ്ട്? വില വില കൂട്ടി അല്ലേ?
ഭക്ഷ വില കൂട്ടുകയും ചെയ്ത് ഞങ്ങളുടെ ഡി സി ഒക്കെ കുറച്ച് കളഞ്ഞ്, ഡി സി പൈസയൊക്കെ കുറച്ച്, കമ്മീഷനും ഒക്കെ കുറച്ച്.
ആണോ? കുറച്ച് കളഞ്ഞു, കുറച്ച് ഞാൻ അറിഞ്ഞായിരുന്നു.
ആ അത് എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇതൊക്കെ തന്നെ.
ഞാൻ എന്ത് ചെയ്യും? എപ്പോൾ വിശക്കുന്നു എന്നെ ഓർക്കുക. ഞാൻ ലോട്ടറി ഞാൻ ലോട്ടറി അമ്മച്ചി എന്നുള്ള പേരാണ് സേവ് ചെയ്യുന്നത്. എപ്പോൾ വിശക്കുന്നാലും എന്നെ ഓർക്കുക. ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും മേടിച്ച് എന്നെ കൊണ്ട് കട വയ്ക്കും. ഓക്കെ,
എൻ്റെ മോനെ അന്ന് മോൻ പറഞ്ഞു പോയപ്പോഴും ഇന്ന് എനിക്ക് വയറ് ഒരുപാട് കരിഞ്ഞ്.
ആ
ഞാൻ അന്നേരം വളരെയേറെ ഇവിടെ ഇരുന്നുകൊണ്ട് സങ്കടപ്പെട്ടതിന് ശേഷം മോൻ ഇങ്ങനെ പറഞ്ഞായിരുന്നല്ലോ, അതാ വിളിച്ചത്.
പറഞ്ഞത് എന്നെ വിളിക്കണം.
സന്തോഷമുണ്ട് എൻ്റെ പൊന്നുമോന്, ദൈവത്തിൻ്റെ ഭാഗത്തു നിന്ന് നന്മയുണ്ടാകും കേട്ടാ.
അല്ല സാരമില്ല, എല്ലാം റെഡിയാവും കേട്ടോ, വിഷമിക്കണ്ട, എല്ലാം റെഡിയാവും കേട്ടോ.
ഉണ്ടാവും. ശരി മോനെ, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടിയാണ് ഈ ലോട്ടറിയും കൊണ്ട് ഇറങ്ങിയത്.
ഓക്കെ ഓക്കെ, അമ്മച്ചിക്ക് വിശക്കുന്ന സമയം എന്നെ വിളിച്ചോ, ഞാൻ വാങ്ങിക്കൊണ്ട് തരും.
ഓ അതെ,
ഒരു നേരത്തെ ഭക്ഷണമല്ലേ, ഒരു നേരത്തെ ഭക്ഷണമല്ലേ, ആ വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. കടമാണ്, കടത്തമേ കടമാണ്, എന്നാലും കുഴപ്പമില്ല. ഒരു നേരത്തെ അന്നം ഞാൻ വാങ്ങിത്തരും. എപ്പോ വിശക്കുന്നു എന്നെ ഓർക്കണം, എന്നെ വിളിക്കണം കേട്ടോ.
ഓർക്കാം, വിളിക്കാം വിളിക്കാം.
എന്നെ ഫോണിൽ സേവ് ചെയ്തിട്ടുണ്ട്, ലോട്ടറി അമ്മച്ചി എന്ന് പറഞ്ഞാൽ സേവ് ചെയ്തിരിക്കുന്നത്, ലോട്ടറി അമ്മച്ചി.
മതി മതി, ലോട്ടറി വെച്ച്.
ഓക്കെ, ശരി അമ്മ, thank you.
ഓക്കെ ശരി മോനെ, സന്തോഷം.